നമ്മുടെ ആത്യന്തികമായ അനുഗ്രഹത്തിനും നന്മയ്ക്കും ഉയർച്ചയ്ക്കുമായിട്ട് ദൈവം ചിലപ്പോൾ ചില സഹനങ്ങളെ അനുവദിക്കും കേട്ടോ. ഞാൻ ഈ പറയുന്ന മെസ്സേജിനെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അതായത് റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടതകൾ എത്ര നിസാരമെന്ന് നാം മനസ്സിലാക്കുന്നു. എത്ര നിസാരമെന്ന്. അതായത് ഇന്ന് ജീവിതത്തിൽ കുറെ നാളായിട്ട് ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ചില അർഹതപ്പെട്ട നന്മകൾ അല്ലെങ്കിൽ അർഹതപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വഴുതി മാറുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ തട്ടിപ്പറിച്ചെടുക്കുന്നു, ജീവിതത്തിൽ ചില വേദനകളിലൂടെ കടന്നു പോകുന്നു, ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്നു. സഹനങ്ങളെ ദൈവം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് നിങ്ങളുടെ മഹത്വത്തിന് വേണ്ടിയാണ്. സ്വർഗത്തിൽ ലഭിക്കുന്ന മഹത്വം മാത്രമല്ല, ഭൂമിയിലും ഉള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ തവണ നിങ്ങൾ ക്രിസ്തുവിനോടൊപ്പം സഹനം അനുഭവിക്കുമ്പോൾ, ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ച് പ്രാർത്ഥിച്ചു മുൻപോട്ട് പോകുന്നു, സഹനങ്ങളാണ്. സഹനങ്ങൾ അനുഭവിക്കുമ്പോൾ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ അഭിഷേകമുണ്ട്. ഓരോ തവണ ഈ സഹനം നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ആ മഹത്വത്തിന്റെ സാന്നിധ്യത്തിൽ നീ രൂപാന്തരപ്പെട്ട് പുറത്തു വരുമ്പോൾ ചിന്തിച്ചിട്ടില്ലാത്ത അനുഗ്രഹത്തിന്റെ നന്മകളുടെ ഉറവകൾ ദൈവം നിനക്ക് മുൻപിൽ തുറന്നു തന്നുകൊണ്ട് ക്രിസ്തുവിന്റെ മഹിമപ്രഭയുടെ ഉത്ഥാനത്തിന്റെ ശക്തിയെ നിന്റെ ജീവിതത്തിലൂടെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് അനേകർക്ക് നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കുന്നതിന് വേണ്ടി അവിടുന്ന് ഈ സഹനത്തെ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വ